ഇവിടെ രാമനും നബിയും ക്രിസ്തു ഒരു വലിയവനും ചെറിയവനും ഒന്നുമില്ല.
ഉം.
ഇവിടെ ഒരു ഡയലോഗുണ്ട്, എനിക്ക് നിങ്ങളെ രക്ഷിക്കാമല്ലോ, നിങ്ങൾക്കെന്നെ രക്ഷിക്കാമല്ലോ.
രക്ഷിക്കാൻ.
അവരെ ഞാൻ പോലീസ് സേനയോട് ഒരു കാര്യം പറഞ്ഞു.
ഉം.
പിന്നെ അതെ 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 എനിക്ക് നിങ്ങളെ രക്ഷിക്കാമല്ലോ അറിഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എൻ്റെ അശ്രദ്ധയാണ്.
നിങ്ങളെ പരിചയത്തിലുള്ള ആരെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അല്ല, നിങ്ങളെ ബന്ധത്തിൽ നിങ്ങളെ നല്ല സുഹൃത്തുക്കൾ ആരെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
കൂടെ പഠിച്ചവർ, അച്ഛനെ പോലെ കാണുന്നവർ, പിന്നെ അമ്മേനെ പോലെ കാണുന്നവർ, പെങ്ങളെ പോലെ കാണുന്നവർ, ഗേൾ ഫ്രണ്ടിനെ പോലെ കാണുന്നവർ, പിന്നെ പിന്നെ എല്ലാം കൊണ്ടും എല്ലാ എല്ലാത്തിനും ആണ്.
ആണോ? അതെ.
കാരണം കാരണം അവരങ്ങനെ ആയിരുന്നു. എനിക്ക് എന്നെ കാണുമ്പോഴും ചിരിക്കുന്നെല്ലാവരും. ഇപ്പം ആരുമില്ല അവിടെ. അപ്പം ഞാൻ ദൈവം ഇവരെല്ലാവരും പോയിട്ടും പിന്നെ എൻ്റെ അഗ്നി പരീക്ഷ, പരീക്ഷയിൽ നിന്ന് അഗ്നി പരീക്ഷ, അഗ്നി പരീക്ഷയിൽ നിന്ന് പഞ്ചാഗ്നി എഴുതുമ്പോൾ നമ്മളെ ഉരുകി ഉരുകി തീരും സാറേ. കാരണം എനിക്ക് അവർ
ഓ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ശ്രീകുമാരായിട്ട് അടുപ്പുള്ള ആൾക്ക് ആള്
ഇഷ് മൊത്തം ഞാൻ നാൽപ്പത്തൊമ്പത് കൊല്ലം ജനിച്ച് ജീവിച്ച ടൗണല്ലേ സാറേ. നാൽപ്പത്തൊമ്പതാം അമ്പതാമത്തെ വയസ്സിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. ഈ അമ്പത് കൊല്ലം ജനിച്ച് വളർന്ന എന്താ പറയുക, ഞങ്ങൾ
പുത്തുമലയും ഇത് മുണ്ടക്കൈയായിട്ട് എത്ര കിലോമീറ്റർ മാറ്റം ശരിക്കും?
നമ്മൾ മുണ്ടക്കൈറ്റ് ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലവും മുണ്ടക്കൈയും തമ്മിൽ ഒരു എഴുന്നൂറ് മീറ്റർ എയർലൈൻ ഡിസ്റ്റൻസേ ഉള്ളൂ.
ഇങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ നടക്കുക,
അങ്ങനെ നടക്കുകയാണെങ്കിൽ അരമണിക്കൂറിന് അവിടെ ചെല്ലാം, അതിൻ്റെ ടോപ്പ് ചെല്ലാം, ഒരു സെക്യൂരിറ്റിയും വേണ്ട, ഡയറക്റ്റാ.
ഇങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ.
ആന വഴിമാറി തരും. ആന നമ്മളൊന്നും ചെയ്യില്ല, മനുഷ്യനെ പിടിച്ചാൽ മതി സാറേ.
ആ.
ഈ ഈ പിന്നെ മൃഗങ്ങളെ നവംശങ്ങളെ പിടിച്ചാൽ ആന നിങ്ങളൊന്നും ചെയ്യില്ല, കടുവ നിങ്ങളൊന്നും ചെയ്യൂല.
ഉം.
നിങ്ങൾ അട്ട കടിക്കും, ഉണ്ണി കടിക്കും, ആന വാങ്ങി കടിക്കും, അങ്ങനെ അല്ലാണ്ട്.
ഉം.
ആ ആ എഴുന്നൂറ് മീറ്റർ കരമാർഗം പോകണ ആറ് കിലോമീറ്റർ ഉണ്ട്, ആറ് കിലോമീറ്റർ ഉണ്ട്, ആറ് കിലോമീറ്റർ ഉണ്ട്, ആറ് കിലോമീറ്റർ ഉണ്ട്.
ആറ് കിലോമീറ്റർ ഉണ്ട്. നമ്മളെ വേറൊരു വീട് തന്നെയായിരുന്നു അല്ലെങ്കിൽ നമ്മളൊരു വേറൊരു നാട് തന്നെയായിരുന്നു അല്ലേ?
നമ്മളെ വീട് എന്ന് പറഞ്ഞാൽ നമ്മളെ എന്താ പറയുക, എല്ലാം പങ്കുവെച്ച് ഞങ്ങൾ ഒരു ഒരു എല്ലാം ഉണ്ട് ഞങ്ങൾക്ക്, മതവും എല്ലാം ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ എന്താ പറയുക, വേർതിരിച്ച് കാണൂലായിരുന്നു, ഒരു വേർതിരിവില്ലായിരുന്നു.
ഉം. ഉം.
എല്ലാവരും ഒന്നിച്ചിട്ട് പിന്നെ കാണുമ്പം തന്നെ കളിയാക്കി ചിരിച്ചിട്ടാണ് തുടങ്ങുക.
ഉം.
ഇനിയിപ്പോൾ നമ്മൾ തല്ലുകൂടി എല്ലാം എല്ലാ വികാരവും പങ്കുവെച്ചിട്ടുണ്ട്, തല്ലുകൂടിയിട്ടുണ്ട്, ചിരിച്ചിട്ടുണ്ട്, മതം പങ്കുവെച്ചിട്ടുണ്ട്, ഇത് അങ്ങനത്തെ ഒരു സാധനം.
ഉം.
പക്ഷേ തിരിച്ച് എന്താ ഓർമ്മ, പക്ഷെ ഇതിൽ എല്ലാവരും ഓർമ്മ, ഇതിൽ ഇതിൽ നല്ല രാഷ്ട്രീയ ലാഭമുണ്ട്.
അതിലുള്ളവരൊക്കെ ഒന്ന് ഓർമ്മയാണ് അല്ലേ? എല്ലാം. ഉം.
ആ സമയം നല്ല രാഷ്ട്രീയ ലാഭമുണ്ട്, നല്ല ബിസിനസ് ലാഭമുണ്ട്, നല്ല മുതലെടുപ്പുണ്ട്.
ഉം.
ഈ മൂന്ന് കാര്യം ഇതിൽ നന്നായിട്ട് നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. ചിന്തിക്കണം, ചിന്തിക്കണോനെ ദൃശ്യ ദൃഷ്ടാന്തമുള്ളൂ എന്നുള്ളൊരു കുറച്ച്.
ചിന്തിക്കുന്നവന് ആ ചിന്തിക്കണം, നിങ്ങൾ ചിന്തിക്ക്.
ഉം.
മനനം ചെയ്യാൻ കഴിവുള്ളവൻ മനുഷ്യൻ, മനനം ചെയ്യാത്തവൻ മനുഷ്യനല്ല.
ഉം.
കാരണം ഗ്രീക്ക് പദത്തു നിന്നാണ് മനുഷ്യനുമായിട്ട് വേർതിരിച്ചു വരുന്നത്. മറ്റ് മൃഗങ്ങളും നമ്മളെ പോലെയാണ്. കാരണം മൃഗങ്ങൾ യാത്ര ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു, കിളി കൂട് കിട്ടുന്നു, തേനീച്ച ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുന്നു.
ഉം. ഉം.
മനുഷ്യന് ദൃഷ്ടാന്തം മനനം ചെയ്യുന്നവൻ, ചിന്തിക്കുന്നവൻ.
ഉം.
ഇത് ബിസിനസ്സാണ്. കാരണം ഇനി ഇങ്ങനെ ഒരു ബിസിനസ് കുറെ നടത്തുമായിരിക്കാം.
ഉം. ഉം.
കാരണം ഇതൊരു യുദ്ധസമാനമായ കൂട്ടക്കൊലപാതകം, ഒരു യുദ്ധസമാനമാണ് ഇവിടെ.
ഉം.
കാരണം ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഞാനിതിന് എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് സാറേ, ഹിറോഷിമയിൽ ബോംബിട്ടപ്പം പതിനായിരം ടി എം സി അടിസ്ഫോടനമാണ് നടന്നത്.
ഉം. ഉം.
അത് നിങ്ങൾ സയൻറ്റിസ്റ്റുകളാകുക, നിങ്ങൾ ജീനിയസുകളാകുക, നിങ്ങൾ ഹൈ ലെവൽ ബ്രില്യൻ്റുകളാകുക, എന്നാൽ അങ്ങ് മന നിങ്ങൾക്ക് കിട്ടില്ല വ്യക്തമായ ചിത്രം. പതിനായിരം ടി എം സി അടി സ്ഫോടനം എവിടെ നടന്ന ഭൂമിയിൽ നിന്നും മീറ്ററുകൾക്ക് മുകളിലാണ് നടക്കുന്നത്.
ഉം.
ഭൂമിയിൽ ഭൗമോപരിതലത്തിലല്ല നടക്കുന്നത്. പതിനായിരം ടി എം സി അടി സ്ഫോടനം അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ മുകളിൽ നിന്ന് നടക്കുന്നത്.
ഉം.
അപ്പം എന്താവും? ഭൂമിയിലെ എയറിൽ എയർ ചുട്ടു പഴുക്കുക, വെള്ളം വെട്ടി തിളയ്ക്കുക, കിണറ്റിലെ വെള്ളം വെട്ടി തിളയ്ക്കുക.
ഉം. ഉം. ഉം.
അതാണ് അവിടെ സംഭവിച്ചത്.
ഉം.
അതേപോലത്തെ ഒരു ആക്സിഡന്റ് നമ്മുടെ നാട്ടിൽ നടക്കുകയെ സാർ. ഇപ്പം നമ്മൾ ചെയ്യുക, ആ മുണ്ടക്കൈ മുണ്ടക്കൈ പിന്നെ മുണ്ടക്കൈ പള്ളീൻ്റെ മുറ്റത്ത് വന്ന കല്ല് കയറി മറിഞ്ഞിട്ട് അവിടെ വന്നു. ഇത് എവിടുന്ന് വന്ന സാർ? ഇത് ഇത് തള്ളണ എത്രായിരം മെട്രിക് ടൺ വെള്ളം പൊങ്ങിയിട്ടുണ്ടാവും. ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത് സാറേ?
ആലോചിച്ചാ ഒന്നും കിട്ടണില്ലല്ലോ, അന്തോ കുന്തോ.
ആലോചിച്ചിട്ട് മെന്റലായി എനിക്ക്. ഇവിടെ പോയത് ശരിയാ, ഇവിടെ ഗർത്ത താഴ്വാര താഴ്വാരാണ്
ഉം. ഉം. ശിവേട്ടാ, ഈ ഈ പാറയൊക്കെ അന്ന് രൂപപ്പെട്ടതാ? അവിടെ താഴെ നമ്മളാ കാണുന്ന പാറയൊക്കെ
ആ അത് നമുക്ക് അത് ആ വലിയ പാറക്കെട്ട് പാറ സ്ലൈറ്റ് വന്ന് ആ ഒറ്റ ഒറ്റപ്പെട്ട് നിൽക്കുന്ന കല്ലുകളൊക്കെ വന്നു കൂടിയതാ, വന്നു കൂടിയ മുള്ളമ്പന്നീൻ്റെ കൊമ്പ് കിടക്കുന്നുണ്ടോ?
ആദ്യമുള്ളത് തന്നെയാണ്. ആ ആ അവിടെ ഉണ്ട് അല്ലേ?
ഇതുണ്ടോ? ഇത് രാത്രി പോകുമ്പം കൊഴിഞ്ഞു പോകുന്നുണ്ടോ? ഇതാണ് മുള്ളമ്പന്നീൻ്റെ കൊമ്പ് കണ്ടോ? ഭയങ്കര ആമാട്ടോ കണ്ടോ?
ഓ ഇതിലേ, ഓ ഇത് തട്ടിക്കഴിഞ്ഞാ കുത്തുവല്ലേ, കുത്തി കേറി പോവൂലേ?
ആ ഭയങ്കര കുത്തിയിട്ട് കയറി നല്ല കട്ട് കടയും,
അത് ശരി, അത് ശരി.
കട്ട് കടച്ചില് കട്ട് കടച്ചില് കട്ട് കടച്ചിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കടച്ചിൽ മാറില്ലേ?
കട കടച്ചിലാണ് ഇതിന്റെ. ആ ആ
ആ കടച്ചിൽ ഇഞ്ചക്ഷൻ വെച്ച് കടച്ചിൽ രണ്ട് മൂന്ന് ദിവസം മേത്ത് നിൽക്കും, ഒരാഴ്ച നിൽക്കും.
ഇത് തെറിപ്പിക്കാണ് ചെയ്യാ അല്ലേ?
ഇത് തെറിപ്പിക്കല്ല, ഇതിങ്ങനെ വിരിക്ക് പീലിങ്ങനെ വിടർത്തുക മയിലിന്റെ പോലെ. അപ്പം നമ്മൾ പോയി പിടിച്ചാലേ വിട്ടുള്ളൂ, അല്ലാണ്ട് തെറിപ്പിക്കില്ല.
ആ അല്ല, ഒന്നും ചെയ്യൊന്നുമില്ല.
ആ ചിലർ പറയും അമ്പ ചെയ്യും പോലെ ചെയ്യും, അതൊക്കെ വെറുതെ പേടിപ്പിക്കുന്ന നിങ്ങളെ.
ആണല്ലേ?
ഇത് നിങ്ങൾ നിങ്ങൾ കാണുമ്പോൾ ഇതിങ്ങനെ പിടി ഇങ്ങനെ വിടർത്തി നിൽക്കും.
ആ
അപ്പം നിങ്ങൾ ഓടിപ്പോയി പിടിക്കുക ചവിട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇത് സ്വന്തം കയറിക്കോളും, അത് ആക്രമിക്കൊന്നും വേണ്ട.
ആക്രമിക്കും. അതത്ര ഷാർപ്പാണല്ലോ, നോക്കി നിങ്ങൾ ഇതിൻ്റെത്.
ആ അത്ര ഷാർപ്പ്, ഭയങ്കര ഷാർപ്പാ ഇത്. അതെ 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 അവസ്ഥ അതെ അതെ അതെ.
അപ്പൊ ഇത് രാത്രി ഈ വഴി നിങ്ങൾ സഞ്ചരിക്കുമ്പം ഈ പറഞ്ഞ മാതിരി ഇതിന്റെ പ്രശ്നങ്ങളുണ്ട്.
ആ മുള്ളൻ പന്നി വരും. അപ്പം ഞാൻ ഞാൻ സാറിന് വരുന്ന വരുമ്പോൾ കാണിച്ചു തന്നില്ലേ ചക്ക, ചക്കേൻ്റെ മുകളിൽ വന്നിട്ട് മരപ്പട്ടി പിന്നെ ചക്ക തിന്നും.
ആ ആ ആ
അപ്പം മുള്ളൻ പന്നി താഴെ ഉണ്ടാവും. അപ്പം ചക്ക മരപ്പ മുള്ളൻ പന്നിക്ക് മരത്തിൽ കയറാൻ പറ്റില്ല. അപ്പം ഇവൻ ഇട്ടിട്ട് താഴെ കിട്ടുന്ന എച്ചിലാണ് ഇവൻ തിന്നണത്.
ആ ആ അതെ അതെ അതെ, അതൊരു പ്രോസസ്സാണ്.
അതങ്ങനെ മനസ്സിലായി. ഇത് ആ യാ ഇവിടെ ഈയുടെ സാറ് മനസ്സിലാക്കി, ഇവിടെ നമുക്ക് നിലത്ത് വീണതാണ് എടുത്ത് കഴിക്കുന്നത്. അത്രയും പരിശുദ്ധമാണ് ഈ മണ്ണ്. ഈ സാധനം ടൗണിൽ നിലത്ത് വീണാൽ തിന്നൂല.
ഉം
ഇവിടെ നമ്മൾ പോകുമ്പോൾ മാങ്ങ പഴുത്ത് നിലത്ത് വീണിട്ടുണ്ടാവും, മഞ്ഞ കളർ ഗോൾഡൻ കളർ കിടക്കുന്നുണ്ടാവും, പഴുത്ത് നല്ല ടേസ്റ്റിൽ.
ഉം
അതാണ് നമ്മൾ എടുത്ത് തിന്നുന്നത്. വെള്ളം ഞങ്ങൾ ഇവിടുന്നാണ് കുടിക്കുന്നത്. ഇവിടെ ഫിൽറ്റർ ചെയ്യുന്നത്, ഇവിടെ നേച്ചർ ഫിൽറ്ററേഷൻ ആണ്. അപ്പം മരപ്പട്ടി വന്നിട്ട് മുകളിൽ നിന്ന് പകുതി ചുള കുരുവൊക്കെ താഴേക്കിടും. അത് മുള്ളമ്പന്നി താഴെ നിന്നും.
ഉം ഉം
ഇനി മുള്ളമ്പന്നീനെ മാനിന് പേടിയാ.
ഉം
ആ മുള്ളമ്പന്നി പോയി കഴിഞ്ഞാൽ ബാക്കിയുണ്ട് മാന് തിന്നും. മാനും മുള്ളമ്പന്നി കഴിഞ്ഞാൽ ബാക്കി ഇനി എലി എലി ഒരു സൈക്കിൾ.
ഒരു സൈക്കിള്.
ഇവര് ഭക്ഷണത്തിന് വേണ്ടി മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതെ
പിന്നെ കുറഞ്ഞ ജീവികൾ മാത്രമേ സ്റ്റോക്ക് ചെയ്യുന്നുള്ളൂ. മനുഷ്യനിപ്പോൾ സ്റ്റോക്ക് ചെയ്യുന്നവരുണ്ട്.
അതെ അതെ അതെ
തേനീച്ച തേൻ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, എലി സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, ഉറുമ്പ് സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട്.
ഇത് യൂണിവേഴ്സിറ്റി വേൾഡ് സാർ. കാരണം എക്സ്പീരിയൻസ് ഇംഗ്ലീഷ് ഭാഷ ഇതാണ്, ബ്രിട്ടൻ്റെതാണ്, വേൾഡ് ലാംഗ്വേജ് ആണ്.
അതെ അതെ അതെ.
അവനാണ് വേൾഡ് ഭരിക്കുന്നത്, അവനാണ് വേൾഡ് ഭരിക്കുന്നത്.
ഉം.
കാരണം ഹമാസിനെ ഭരിക്കുന്നു, ഇസ്രായേൽ ഭരിക്കുന്നു, അവനാ ഇംഗ്ലീഷ് അവിടെ അവൻ്റെ കൊടുക്കുക.
വേണ്ട ആയുധങ്ങൾ കൊടുക്കുന്നത് അവരാണ്, അതുകൊണ്ട് അവർ ഭരിക്കുന്നു.
ആ ഒരു സ്ഥലത്ത് കൂടി ബ്രെഡും മരുന്നും കൊടുക്കണു, ഒരു സ്ഥലത്ത് കൂടി എ കെ ഫോർട്ടി സെവൻ ചാപ്പോട്ടിയും കൊടുക്കണു.
അതെ.
പക്ഷെ മനസാക്ഷിയുള്ളവന് ജീവിക്കാൻ പറ്റില്ല സാർ. കാരണം മനസാക്ഷി ഒരു സ്ഥലത്ത് കൂടി അമേരിക്കൻ്റെ യു എൻ ട്രക്ക് വന്നു, അതിവിടെ ഇങ്ങനെ ചാനലാരൊരു ഉളുപ്പില്ല സാറേ.
ഉം.
യു എൻ ട്രക്ക് വന്നു, ഇത്ര മരുന്നും അവശ്യ സാധനങ്ങളും കടത്തിവിടുന്നു. യു എൻ ട്രക്ക് വന്നു, ബീരങ്കി ചാപ്പട്ടി എ കെ ഫോർട്ടി സെവൻ കൊടുക്കുന്നു. പക്ഷേ ലോകത്തിന് താളമുണ്ട്. കാരണം അഞ്ഞൂറ് വർഷം ആയിരം വർഷങ്ങൾക്ക് മുന്നേ രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേ ഒന്നും ഇതില്ലായിരുന്നു.
ഉം. ഉം.
ഇനിയൊരു രണ്ടായിരം മൂവായിരം വർഷം കഴിഞ്ഞാൽ ഈ സിസ്റ്റം ഒന്നും ഉണ്ടാവില്ല, മാറുമായി.
ഒന്നും ഉണ്ടാവൂല.
എന്തെല്ലാം തിയറി ഉണ്ടായിട്ടും പ്രകൃതിയിൽ നിന്ന് പാളുന്നുണ്ട്. പക്ഷെ ഇപ്പം പിന്നെ നാസ പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി ചന്ദ്രനിലും ചൊവ്വയിലും ആൾ താമസം പ്രായോഗികമാക്കുന്നു. അപ്പം ഒരു കുപ്പി വെള്ളത്തിന് അവർ അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കാന്നാണ് പറയുന്നത്, ഇവിടുത്തെ ഒരു കുപ്പി വെള്ളത്തിന്. ഇപ്പം സാറിനറിയോ, നല്ല ക്രിസ്റ്റൽ വാട്ടറാണ് അതിലൂടെ ഒഴുകുന്നത്. ഇപ്പം മഴ പെയ്തുകൊണ്ട് കലങ്ങിയിട്ടുണ്ടാവും.
ഉം.
ഈ മഴ പെയ്തുകൊണ്ട് കലങ്ങണമെന്നറിയോ, ഇതിപ്പം ഉരുൾ പൊട്ടിയിട്ട് അഞ്ച് കൊല്ലായി, അഞ്ചാമത്തെ വർഷമാണ്.
ഉം. ഉം.
എന്നാൽ അതിൻ്റെ ഷെയ്ക്ക് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. ചില സ്ഥലത്തുനിന്ന് ഇടിയുന്നുണ്ട്, ആ ഇടിയുന്നുണ്ട്, ആ ചെറിയ മണ്ണിടിച്ച്.
ഇപ്പോഴും വരുന്നുണ്ട്, ചെറിയ മണ്ണിടിച്ചിൽ വരുന്നുണ്ട്.
അതേപോലെ ഇനി ഇതൊരു ഒരു ഇരുപത്തഞ്ച് വർഷമെങ്കിലും ഇരിക്കും വനവൽക്കരിക്കപ്പെട്ട് ഈ വെള്ളം തെളിഞ്ഞ് വൃത്തിയാകാൻ. ഇരുപത്തഞ്ച് വർഷം. അതാ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ ഒരു കൈവിരൽ ഞാൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജന്മത്തിന് എനിക്ക് ആ കൈവിരൽ തിരിച്ചു തരാൻ പറ്റില്ല.
തിരിച്ചു തരാൻ കഴിയില്ല.
അതത്രയും പ്രധാനപ്പെട്ട. നിങ്ങളുടെ ഏറ്റവും കൂടുതൽ പിടുത്തം വരുന്നത് ഈ ചെറുവിരലിലാണ്. നിങ്ങളെല്ലാ വിരലിനെയും ലാളിക്കുന്നത് ഈ പെരുവിരലാണ്. ഓരോരോ വിരലിനും ഓരോ ധർമ്മമുണ്ട്.
പക്ഷെ നമുക്കൊരു വേദന വന്നാൽ ഏറ്റവും വലിയ വേദനയും വേദ വിരലിന്റെ വേദന,
അൽ വിരലിന് വേനയാ, വിരലിന് വേനയാ
വിരലിന്റെ വേദനയാണ്. ഭയങ്കര സെൻസിറ്റീവാ വിരല്. എന്തെങ്കിലും ഒരു വേദന അല്ലെങ്കിൽ ഒരു ഒരു കുത്തിപ്പഴുക്ക് പഴുക്കാന്നൊക്കെ പറയില്ലേ, ഒന്നും വേദ വിരലിന് വിരലിലും വിരലുമ്പോ വന്നാൽ താങ്ങൂല അതൊന്നും.
വേദന. അതെ അതെ അതെ. വിരല് താങ്ങൂല. കാരണം അതെ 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 പെയിൻ വന്നാൽ അതെ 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 അതെന്താ പറയുക, നമ്മൾ എനിക്ക് ചില സമയം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഡിപ്രഷനാണ്. കാരണം എനിക്ക് ഞാൻ ഒരു ഇഷ്യൂ, ഒരു മിസ്സിങ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ആ മിസ്സിങ് ശരിക്കും പിടിച്ചിട്ടുണ്ട് പിടിക്കുന്നു. കാരണം രാത്രി പതിനൊന്ന് മണിയൊക്കെ വന്ന് നേരെ ഒരു ഒന്ന് കിട കുറച്ച് നേരം കിടക്കുമ്പോൾ വന്ന് നോക്കുമ്പം ശവടക്ക് തീർന്നുണ്ടാവില്ല.
ഉം.
പിന്നെ ഒന്ന് കിടക്കും, പിന്നെ നോക്കും, പിന്നെ ശവത്തിന് ഇവർ ഈ ഡെഡ് ബോഡിക്ക് സെക്യൂരിറ്റി, ജീവിച്ചിരിക്കുമ്പോൾ സെക്യൂരിറ്റി ഇല്ല, അവർ നിലവിളിക്കുമ്പോൾ സെക്യൂരിറ്റി ഇല്ല, ഇവിടെ കാലാവസ്ഥ നോട്ട് ചെയ്യാൻ സെക്യൂരിറ്റി ഇല്ല. അങ്ങനെ എന്താ പറയുക, ജനങ്ങൾ ഉണരണം, ഇതൊക്കെ ആവശ്യം വരും. ജനങ്ങൾ അവസാനം മന്ദബുദ്ധി പിടിച്ചോൻ വരെ ഈ ഇവനെ വെറുക്കുന്ന ഒരു കാലഘട്ടങ്ങൾ വരും.
ഇപ്പൊ ടൗൺഷിപ്പ് വരിക എന്ന് പറയണ്ടല്ലോ ശ്രീകുമാരേട്ടാ, അതായത് ഇപ്പൊ ഈ അപകടം സംഭവിച്ച സ്ഥലം അതേപടി വേറൊരു ടൗൺഷിപ്പായിട്ട് മാറ്റി പുനഃസ്ഥാപിക്കാന്ന് പറയുന്ന ഒരു വാർത്ത ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അതിനു വേണ്ടിയാണ്ട് പ- പല പേരെടുത്ത് പറയണില്ല എങ്കിൽ പോലും കുറച്ച് ചാനലുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിരുന്നു. അതൊക്കെ പ്രാബല്യത്തിൽ വരുന്നത് തന്നെയാണോ? അല്ലെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം എത്രത്തോളം ഉണ്ട് നിങ്ങൾ കണ്ടിട്ട്?
ഇവർക്ക് ജമ്മത്ത് കഴിയില്ല, ഇവർക്ക് ജമ്മത്ത് കഴിയില്ല സാറേ.
കഴിയില്ല.
ഇതുപോലെ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യാൻ ഇവർക്ക് ജമ്മത്ത്. സാറിന് ഇവിടെ പന്ത്രണ്ട് മാസം ചക്ക കിട്ടും, പന്ത്രണ്ട് മാസം ശുദ്ധ ജലം കിട്ടും, എൽ പി ജി വേണ്ട, ഇഷ്ടം പോലെ ഉണങ്ങിയ വിറകുണ്ട്.
ഉം. ഉം.
ഇരുപത് രൂപയ്ക്ക് ഒരു ദിവസം ജീവിക്കാം ഇവിടെ.
പക്ഷെ അത് അവിടെ അവിടെ അല്ലെങ്കിലോ, അല്ലെങ്കിൽ ആ ഇപ്പൊ സംഭ- സംഭവ സ്ഥലത്തല്ലെങ്കിൽ, അല്ലെങ്കിൽ മുണ്ടക്കൈ ഇപ്പൊ പ്രദേ ബാധിച്ച പ്രദേശത്തല്ലെങ്കിൽ അങ്ങനെ വരാൻ സാധ്യത ഉണ്ടോ? വേറൊരു സ്ഥലത്ത് അവർക്ക് അതേപോലെ പുനഃസൃഷ്ടിക്കാൻ കഴിയുമോ ഒരു നഗരത്തെ, അല്ലെങ്കിൽ ഒരു മുണ്ടക്കൈ പറഞ്ഞ ഒരു ചെറിയ നഗരത്തെ?
മറ്റൊരു രീതി പേരിൽ കൊടുക്കാം. കാരണം നിങ്ങൾക്ക് എന്താണ് പിന്നെ വീഡിയോ കോളിലൂടെ ഭാര്യയ്ക്ക് കുട്ടിക്ക് പിന്നെ ഉമ്മ വെക്കാം, നേരിട്ടും ഉമ്മ വെക്കാം.
അതെ, ആ ആ മാറ്റ ഇനി ബാക്കിയുള്ളത് ആലോചിച്ചെടുത്ത് പൊരിപ്പിച്ചാൽ മതി.
ഇത് രണ്ടും ഉമ്മ വേറെയാ. അതെ അതെ അതെ, ബാക്കി നിങ്ങൾ ആലോചിക്കാം.
ആ ബാക്കിയുള്ള ആലോചിച്ചെടുത്ത് പൊ- അതെ,
വീഡിയോ കോളിൽ ഉമ്മ വെക്കാം. എന്ത് സാറേ, നമ്മുടെ മക്കൾ, നമ്മുടെ യുവാക്കൾ എന്തിനാ സാറേ വിദേശത്ത് പോണേ? ഇന്ത്യയിലെ ഒരു ചക്കപ്പഴത്തിന് അമ്പതിനായിരം രൂപ ബ്രിട്ടനിൽ വില ഉണ്ട്, ബ്രിട്ടനിൽ വില ഉണ്ട്.
പുറത്ത് കൊടുക്കേണ്ട വില
അയ്യായിരം രൂപ സൗദി അറേബ്യയിൽ വില ഉണ്ട്. നമ്മള സമ്പന്നരായ നമ്മളെന്താ അവരെ ആ നമ്മളവിടെ തിരിഞ്ഞു പോവാ എല്ലാം.
നമ്മളവിടെ ചീഞ്ഞു പോവാണ്.
അത് പറഞ്ഞാൽ പിന്നെ ബ്രിട്ടനിലെ ഒരു ജലവുമില്ല സാറിനറിയോ? യു കെ അതൊക്കെ പോട്ടെ, ഞാൻ അങ്ങനെ നേർ നേർ കാഴ്ചയാണ്. ബ്രിട്ടനിലെ ഉപ്പ് ജലം, ഉപ്പ് ജലമേ ഉള്ളൂ, വേറെ ഒരു ജലമില്ല. കക്കൂസിൽ പോകുന്ന വെള്ളം ഒന്ന് ഫിൽട്ടർ ചെയ്യും, അവർ കുടിക്കാൻ ഉപയോഗിക്കുന്നത്.
ശേഷം അത് കുളിക്കാനുള്ള വെള്ളം.
അതൊന്നും കൂടി ഫിൽട്ടർ ചെയ്യും. അത് പിന്നെ ഫിൽട്ടർ ചെയ്തിട്ട് നല്ല ഇന്ത്യൻ വാട്ടറിൻ്റെ അല്ലെങ്കിൽ പിന്നെ കേരള വാട്ടറിൻ്റെ ടേസ്റ്റ് വരാൻ ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഒരു ബോട്ടിൽ വെള്ളത്തിന് വരുന്നുണ്ട്. സാറിനറിയോ? ഇവിടുത്തെ വെള്ളം മാത്രം കയറ്റി വിട്ടാൽ മതി. രാവിലെയും വൈകുന്നേരവും ഐസ് ഐസ് കൊണ്ട് മണ്ണ് പറയാ, തക്കാളിയൊക്കെ ചട്ടിയിൽ വളർത്തിയിട്ട് കട്ടിനടി കൊണ്ടൊക്കെ ഉച്ചയ്ക്ക് കുറച്ച് നേരം കൊണ്ട് വെയിൽ കാണിക്കും.
ഉം.
അത്ര ഇതിന് നൂറ്റി നൂറ്റി ഇരുപത് രൂപയാണ് ഒരു ചെറുപഴത്തിന്റെ വില.
ഉം. ഇതൊക്കെ ഇതൊക്കെ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോ എന്തോ ഒരു സമ്പന്നല്ലേ ശരിക്കും ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം.
ഉണക്കമീനൊന്നും കിട്ടാ സമ്പന്നല്ല, അറിയാണ്ടോ നമ്മളെ ലോക സമ്പന്നന്മാര്. സൗദി അറേബ്യന്റെ ഡീസലും പെട്രോളും ക്രൂഡ് ഓയിലില്ല എങ്കിൽ ലോകം ഒരു സെക്കൻഡ് പോലും മുന്നോട്ട് പോകില്ല.
എന്നിട്ട് അടിച്ചമർത്തലിൽ നിന്ന് കൊടുക്കണുണ്ടെന്ന് അങ്ങനെ പറയും.
ആ ഞാൻ നിന്ന് അതെനിക്ക് തോന്നുന്നറിയോ, ഇത് അതെനിക്ക് എനിക്ക് തോന്നുന്ന നാച്ചുറൽ സിസ്റ്റം എന്ന് പറയും.
ഉം.
ഈ ഈ നാട്ടിലെ ഏറ്റവും വലിയ ജീവിയാണ് ആന.
ഉം.
ഇപ്പൊ ആന അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ സാറ് വരികയാണ്, അതിങ്ങനെ തല കുനിച്ചിങ്ങനെ ഒതുങ്ങി മുന്നോട്ട് പോകണം.
ഉം.
നമുക്ക് കാണാം, ചിലപ്പോൾ നമുക്കിപ്പോൾ വരുമ്പോൾ കാണാം, നിങ്ങളെ കണ്ട തല കുനിച്ചു പോകും.
ഉം.
കടുവ നിങ്ങളുടെ സ്മെല്ല് അവിടെ എത്തുന്നത് ഒരു കിലോമീറ്റർ മുകളിലെത്തും.
ഉം.
ഇന്ന് നിങ്ങൾ വന്നപ്പോൾ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ശരീരത്തിൽ അടിച്ച അത്തറിൻ്റെ സ്മെല്ല് ഞങ്ങൾക്ക് റൂമിൽ കിട്ടി.
ഉം.
പക്ഷേ ഇനി രസമാണ് സാറേ, ഈ മോഡി സാറ് വരുന്ന സമയത്ത് ഇവിടെ മുഴുവൻ സൈനികരായിരുന്നു.
ഇത് ഇത് നോക്കി നിങ്ങൾ, എന്തൊരു സമ്പന്ന അവിടെ.
പിന്നെ
ഇവിടേക്കൊക്കെ പിന്നെ ആളുകള് റിസോർട്ടും മറ്റുള്ളതൊക്കെ ഒഴിവാക്കി ജീവിക്കാനുള്ള സ്ഥലമായിട്ട് തിരഞ്ഞെടുക്കണല്ലേ ഇതൊക്കെ.
അത് ജീവിക്കാൻ സാറേ എടുക്കൂല. കാരണം എന്തറിയോ, ഇവ ഇവരെ പഠിപ്പിക്കുന്നത് കൃഷിയല്ല, വഴി തെറ്റിയ വികലമായ വിദ്യാഭ്യാസമാണ് ഇവരെ പഠിപ്പിക്കുന്നത്.
സൗ ആ
ആ ഇത് തന്നെ.
അതെന്താ ശ്രീകുമാരേട്ടാ, അതെന്താ ചെയ്യണത് അവിടെ?
അത് ബട്ടർ പിന്നെ ഇത് ഇത് വെച്ചതാ, ബട്ടർ ഫ്രൂട്ടല്ലേ? നിങ്ങൾ ബട്ടർ ഫ്രൂട്ട് ഇഷ്ടമാക്കില്ലേ?
ആ ഫ്രൂട്ട്, ആ അവക്കോടോ?
വീട്ടിലുണ്ടോ? ആ അവക്കടുണ്ടോ?
ആ വീട്ടിലല്ല, വാങ്ങി കഴിക്കലുണ്ട്.
അയ്യോ, നമ്മൾ പറക്കായിരുന്നു അവിടെ ഉണ്ടായിരുന്നു അവിടെ ആ അവക്കാട, ആ അവക്കാട അവക്കാടേനെ തൈ വെച്ചതാ.
എവിടെ, നമ്മളെ വീട്ടിലുണ്ടോ? ഏ
അപ്പം അപ്പം മാന് വന്ന് തിന്നാതിരിക്കാൻ വേണ്ടിയിട്ട് മറിച്ചത്.
ഓ ശരി, മറച്ചു വെച്ചതാണല്ലേ.
ആ അതാണ്.